തളിക്കുളം പ്രവാസി അസോസിയേഷൻ ഓണസംഗമവും ഓണസദ്യയും നടത്തി. തളിക്കുളം പ്രവാസി അസോസിയേഷൻ ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓണസംഗമവും ഓണസദ്യയും നടത്തി. നാട്ടിക ശ്രീനാരായണ ഹാളിൽ നടന്ന ഓണസംഗമത്തിന് association president A K Vasan, secretary Dharman Meledath, treasurer Vasan Kozhipparambil, രക്ഷാധികാരികളായ സുഭാഷ് ചന്ദ്രൻ, ബാഹുലേയൻ, തളിക്കുളം പ്രവാസി അസോസിയേഷൻ യു എ ഇ രക്ഷാധികാരി ഗഫൂർ തളിക്കുളം, രത്നാകരൻ, രാമദാസ്, പ്രേമൻ വഴിനടക്കൽ, ആനന്ദൻ, വിദ്യാനന്ദൻ, സുനിൽ കളപ്പുരയ്ക്കൽ, അക്ബർ അലി തുടങ്ങിയവർ നേതൃത്വം നൽകി. അസോസിയേഷൻ അംഗങ്ങൾ അവതരിപ്പിച്ച ഓണപ്പാട്ടുകളും തിരുവാതിരക്കളിയും ഉണ്ടായിരുന്നു. തുടർന്ന് ഓണസദ്യയും നടത്തി.
നമ്മുടെ കുടുംബാംഗങ്ങൾ എത്തുക, എല്ലാവരും അല്പസമയം സൊറ പറഞ്ഞിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് പിരിയുക. അതിൻ്റെ ഇടയിൽ നമ്മൾക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ കലാപരിപാടികൾ നടത്താൻ കഴിയുന്നവർ ചെയ്യുക. അതായത് മുൻകൂട്ടി നമ്മൾ ഒരു പരിപാടി ഇന്ന രൂപത്തിലുള്ള നടത്താനോ അല്ലെങ്കിൽ മറ്റുള്ളൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. നമ്മളെ ഉദ്ദേശം തിരിച്ചു വന്നിട്ടുള്ള പ്രവാസികൾ അവർ ഒട്ടനവധി വിഷമങ്ങൾ അനുഭവിക്കുന്ന കുടുംബാംഗങ്ങളാണ്. നമ്മുടെ നേരിട്ടുള്ള അനുഭവങ്ങളും അതുപോലെ തന്നെ ജീവിതത്തിൽ ഒട്ടനവധി പ്രവാസികളെ നമ്മൾക്ക് കണ്ട് മുട്ടാൻ കഴിയുമ്പോഴൊക്കെ തന്നെ ഒട്ടനവധി പ്രയാസങ്ങളാണ് നമ്മളോട് പറയാറുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള പ്രയാസങ്ങൾ പേറി നടക്കുന്ന പ്രവാസികളായിട്ട് ആയിരുന്ന ആളുകളുടെ ഒരു ചെറിയ, ഏറ്റവും ചെറിയ ഒരു സംഗമമാണ് റിട്ടേണീസ് തളിക്കുളം പ്രവാസി അസോസിയേഷൻ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ അംഗങ്ങൾക്ക് ഉണ്ടാവുന്ന പ്രയാസങ്ങളിലും അതുപോലെ തന്നെ സന്തോഷങ്ങളിലൊക്കെ നമ്മൾ പങ്കുചേരുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഈ ഒരു കൂട്ടായ്മയ്ക്ക് രൂപം നൽകുവാൻ ഉണ്ടായ കാരണം. അത്തരത്തിൽ നമ്മൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മളുടെ പ്രയാസങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള വിശേഷ കാര്യങ്ങളിലെല്ലാം തന്നെ നമ്മൾ നമ്മുടെ അംഗങ്ങളുമായിട്ട് ഒത്തുചേരാറുണ്ട്. കൊല്ലത്തിൽ രണ്ട് തവണ, അതൊരു പക്ഷേ ഓണമെന്നും അതുപോലെ തന്നെ വിഷുവെന്നോ അല്ലെങ്കിൽ മറ്റുള്ള മറ്റേ ന്യൂ ഇയർ എന്നൊക്കെ പേരിട്ടിട്ട് നമുക്ക് വിളിക്കാം. നമ്മൾ ഒത്തുചേരാറുണ്ട്, ഒരുമിച്ചിരുന്ന് നമ്മൾ കഥ പറയാറുണ്ട്, ഭക്ഷണം കഴിക്കാറുണ്ട്, എല്ലാവരും സന്തോഷത്തോടുകൂടി പിരിയാറുണ്ട്.
തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ലതാനും. മാവേലി കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തെങ്ങാർക്കുമൊട്ടില്ല.